പാലക്കാട് എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാല സ്വകാര്യ സർവകലാശാല വിവാദങ്ങൾക്കിടെ LDF യോഗം ഇന്ന് ചേരും. വൈകിട്ട് cpi ആസ്ഥാനമായ എം എൻ സ്മാരകത്തിലാണ് യോഗം ചേരുന്നത്. cpi മന്ത്രിമാർ ഉൾപ്പെടുന്ന മന്ത്രിസഭാ യോഗം അനുമതി നൽകിയ മദ്യനിർമ്മാണശാലയ്ക്കെതിരെ അവർ തന്നെ എതിർപ്പുന്നയിച്ചതിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ സ്വീകരിക്കുന്ന നിലപാടുകൾ നിർണായകമാകും. കിഫ്ബി വഴി നിർമ്മിച്ച റോഡുകളിൽ നിന്ന് യൂസർ ഫീ ഈടാക്കാനുള്ള തീരുമാനത്തിന് പാർട്ടി ആശങ്കയും യോഗത്തിൽ cpi അറിയിക്കും. സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ LDF ഇൽ ചർച്ച ചെയ്യുന്നില്ല എന്ന വിമർശനം ഘടകകക്ഷികൾക്കുമുണ്ട്. യെസ്, എന്തായാലും ഇന്നിപ്പോൾ LDF യോഗത്തിൽ എന്തൊക്കെ നടക്കും, cpi അവരുടെ നിലപാട് വ്യക്തമാക്കുമോ, അതിന് മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന നിലപാട് എന്തായിരിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാവുക. ഗോപാൽ ശില സനൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഗോപാൽ, ഏറെ വർഷങ്ങൾക്ക് ശേഷം എം എൻ സ്മാരകത്തിൽ നടക്കുന്ന യോഗമാണ്. സ്വാഭാവികമായും പല വിഷയങ്ങളിൽ ഇപ്പോൾ അടുത്തിടെയുണ്ടായ സ്വകാര്യ സർവകലാശാല അടക്കം ബ്രൂവറി അടക്കമുള്ള വിഷയങ്ങളിൽ cpm കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചതാണ്. ഇത് ഈ യോഗത്തിൽ കൂടി ഉന്നയിക്കുമോ, അതിനോട് മുഖ്യമന്ത്രി എടുക്കുന്ന നിലപാട് എന്തായിരിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിർണായകമാണ്. എപ്പോഴാണ് യോഗം ചേരുക, എന്തൊക്കെ പ്രതീക്ഷിക്കണം?
ആ ജിൽസി, ഉച്ചയ്ക്ക് മൂന്നരയ്ക്കാണ് LDF യോഗം എം എൻ സ്മാരകത്തിൽ വെച്ച് ചേരുന്നത്. ഈ എം എൻ സ്മാരകത്തിൽ വെച്ച് ചേരുന്ന യോഗമായതിനാൽ തന്നെ ഇതിന് വലിയ പ്രത്യേകതകളുണ്ട്. വർഷങ്ങൾക്ക് ശേഷമാണ് സി പി ഐയുടെ സംസ്ഥാന ഓഫീസായ എം എൻ സ്മാരകത്തിൽ വെച്ച് ഇത്തരത്തിൽ LDF യോഗം ചേരുന്നത്. ഈ യോഗത്തിൽ പലവിധ കാര്യങ്ങൾ ചർച്ചയാകും. ആ ചർച്ചയാകുന്ന കാര്യങ്ങൾ പോലും നേരത്തെ മന്ത്രിസഭാ യോഗത്തിൽ, അതായത് cpi മന്ത്രിമാർ പങ്കെടുത്ത മന്ത്രിസഭാ യോഗത്തിൽ അംഗീകരിക്കുകയും പിന്നീട് cpi അതിർ എതിർ അതൃപ്തി അല്ലെങ്കിൽ എതിർപ്പ് രേഖപ്പെടുത്തുകയും ചെയ്ത വിഷയങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാലക്കാട് ഏലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നാല് cpi മന്ത്രിമാരുണ്ടായിരുന്ന യോഗത്തിലായിരുന്നു ഈ തീരുമാനം എടുത്തിരുന്നത്. എന്നാൽ പിന്നീട് cpi പരസ്യമായി ഈ തീരുമാനത്തെ എതിർത്ത് രംഗത്ത് വന്നു. അതായത് ജലചൂഷണം നടത്തുന്ന അല്ലെങ്കിൽ ജലചൂഷണം ഉണ്ടാകുന്ന ഒരു തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളും അംഗീകരിക്കാൻ കഴിയില്ല എന്നതായിരുന്നു cpi നേതാക്കളുടെ പരസ്യ പ്രതികരണം. ഈ വിഷയം ഇതേ നിലപാട് LDF യോഗത്തിൽ ആവർത്തിക്കുമോ? ആ നിലപാടിനോട് മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി അടക്കമുള്ള പ്രധാനപ്പെട്ടവരുടെ തീരുമാനം എന്താണ്, അവർ എങ്ങനെയാണ് ആ നിലപാടിനോട് സമീപിക്കുക എന്നതൊക്കെയാകും ആ വിഷയത്തിൽ പ്രധാനമായി കണ്ടറിയേണ്ടതായിട്ടുള്ളത്. മറ്റൊന്ന് സ്വകാര്യ സർവകലാശാല ബില്ലുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇതും ഇത്തരത്തിൽ cpi മന്ത്രിമാർ പങ്കെടുത്ത യോഗത്തിൽ എടുത്ത തീരുമാനമായിരുന്നു. പക്ഷേ ആ യോഗത്തിൽ തന്നെ മന്ത്രി പി പ്രസാദ് അടക്കമുള്ളവർ ഇത്തരത്തിൽ തങ്ങൾക്ക് ഈ വിഷയത്തിൽ എതിർപ്പുണ്ട് എന്നും പലവിധ ഭവിഷ്യത്തുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരാൻ സാധ്യതയുണ്ട് എന്ന് അടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ അതിനെയൊക്കെ മറികടന്നായിരുന്നു അന്ന് സ്വകാര്യ സർവകലാശാല ബില്ലിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്.
യെസ്
ആ ബില്ലിന്മേലുള്ള ആ തീരുമാനം എന്താണ്, എതിർപ്പ് എങ്ങനെയാണ് cpi രേഖപ്പെടുത്തുക എന്നത് അറിയേണ്ടതായിട്ടുണ്ട്. കൂടാതെ കിഫ്ബി കിഫ്ബി റോഡുകളിൽ നിന്ന് ടോൾ പിരിക്കരുത് എന്നതായിരുന്നു ഇടത് ക്ഷമിക്കണം ടോൾ പിരിവ് പൂർണ്ണമായും എതിർക്കുന്നതായിരുന്നു ഇടതുമുന്നണിയുടെ ഒരു നയം. ആ നയത്തിന് വിരുദ്ധമായി കിഫ്ബി റോഡുകളിൽ നിന്ന് ടോൾ പിരിക്കാനുള്ളൊരു തീരുമാനമൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. ആ തീരുമാനത്തിന്മേലും അതൃപ്തി C P I യോഗത്തിൽ ഉന്നയിക്കും. ഈ വിഷയങ്ങളിലൊക്കെ മുഖ്യമന്ത്രിയുടെ നിലപാട് എന്താകുമെന്നതാണ് പ്രധാനമായും നോക്കിക്കാണേണ്ടതായിട്ടുള്ളത്. ആ വിഷയം എങ്ങനെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ സമീപിക്കും, അതിലെന്ത് തീരുമാനമെടുക്കും എന്നത് ഏറെ നിർണായകമായിട്ടുള്ളതാണ്.
യെസ്,
മറ്റൊന്ന്, ഈ പല സുപ്രധാന തീരുമാനങ്ങളും ആ മുന്നണിക്കുള്ളിൽ എടുക്കുന്ന പല സുപ്രധാനങ്ങളും തീരുമാനങ്ങളും ആ ഘടകകക്ഷികളുമായി ചർച്ച ചെയ്യുന്നില്ല, അവരുടെ അഭിപ്രായം മാനിക്കുന്നില്ല എന്ന അഭിപ്രായം ആർ ജെ ഡി അടക്കമുള്ള ഘടകകക്ഷികൾക്കുണ്ട്. ഈ അഭിപ്രായമടക്കം ഇന്നത്തെ യോഗത്തിൽ ഉയർന്നു വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെ പ്രധാനപ്പെട്ട ഒരു യോഗമായി ഇന്നത്തെ LDF യോഗത്തെ നോക്കിക്കാണേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഗോപാൽ, വളരെ സുപ്രധാനമായ ഒരു LDF യോഗമാണ് ഇന്ന് നടക്കുന്നത്. പലതരത്തിലുള്ള സമകാലിക വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് അതിലെ നിലപാടുകളൊക്കെ C P I അടക്കമുള്ള കക്ഷികൾ പറയും. ഒപ്പം തന്നെ ആർ ജെ ഡി അടക്കമുള്ള ഘടകകക്ഷികൾ മുന്നണിക്കകത്ത് കാര്യങ്ങൾ കൃത്യമായി ചർച്ച ചെയ്യുന്നില്ല തുടങ്ങിയ പരാതികളൊക്കെ ഉന്നയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷമാണ് യോഗം നടക്കുക. ഇതിൽ ഈ യോഗത്തിൽ ഇവർ പറയുന്ന പരാതിയിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് എന്താണ് എന്നുള്ളത് കൂടെ നിർണായകമാകും.